നിങ്ങളെ കാണിക്കുന്ന ബട്ടർ പൊടി ദോശയാണ്. അതിനായിട്ട് ബട്ടർ എടുത്തിട്ടുണ്ട്, പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബട്ടർ പൊടി ദോശ ഉണ്ടാക്കാം. ഇതിലേക്ക് ഞാൻ പൊടി വിതറി കൊടുക്കുന്നു. അല്ലേ ഇത് ഉരുകത്തുള്ളൂ. എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കണം. നമുക്കിതിങ്ങനെ മടക്കിയെടുക്കാം. രണ്ടായിട്ട് മടക്കാം, ചെറുതായിട്ടും മടക്കാം. ഇപ്പം രണ്ടായിട്ടേ മടക്കുന്നുള്ളൂ. തിരിച്ചൂടെ ഒന്ന് ഇട്ടൊന്ന് റെഡിയാക്കിയെടുക്കാം. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും ഇത്. അങ്ങനെ നമ്മുടെ ബട്ടർ പൊടി ദോശ റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ദോശയ്ക്കൊരു തേങ്ങാ ചമ്മന്തി റെഡിയാക്കാം. തേങ്ങ എടുത്തു, ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി. നമുക്കൊരു കുഴമ്പ് രൂപത്തിൽ അരച്ചെടുക്കണം. നമ്മുടെ ബട്ടർ പൊടി ദോശയും തേങ്ങാ ചമ്മന്തിയും റെഡിയായിട്ടുണ്ട്. കഴിക്കാൻ വരികയും വേണം. ഇത് കാണുന്ന കൂട്ടത്തിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ചെയ്യണം. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ ഇത്. അപ്പം എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ.